Thiruvananthapuram Vanchiyoor വെടിവയ്പ് കേസിലെ അസാധാരണ ട്വിസ്റ്റിന് പിന്നാലെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥ ഷിനിയെ എയർ പിസ്റ്റൾ കൊണ്ട് വെടിവെച്ച് പരിക്കേൽപ്പിച്ച കേസിൽ തന്നെ തേടി police എത്തും മുൻപ് ജീവനൊടുക്കാൻ തയ്യാറെടുപ്പ് നടത്തിയതായി പ്രതി വനിതാ ഡോക്ടർ പറയുന്നു. പോലീസിനോട് അവർ തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. തന്നിലേക്ക് അന്വേഷണം എത്തുന്ന ഒന്നും പോലീസിന് ലഭിച്ചില്ലെന്ന് വാർത്തകളിൽ നിന്ന് സൂചന ലഭിച്ചതോടെയാണ് ആശുപത്രിയിൽ ഡ്യൂട്ടിക്ക് പോയത്. എന്നാൽ ഷിനിയുടെ ഭർത്താവ് സുജിത്ത് വിളിച്ചതോടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടു. സുജിത്ത് ആവർത്തിച്ച് ചോദിച്ചെങ്കിലും സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്ന മറുപടിയാണ് നൽകിയത്. അദ്ദേഹത്തിന്റെ ഫോൺ വന്നതിന് ശേഷമാണ് police പിടികൂടും മുമ്പ് ജീവനൊടുക്കാൻ തീരുമാനിച്ചതെന്നും ഡോക്ടർ ഷിനി പോലീസിനോട് വെളിപ്പെടുത്തി. കൃത്യമായ ആസൂത്രണം നടത്തിയാണ് എയർ പിസ്റ്റൾ വാങ്ങിച്ചതെന്നും ഡോക്ടർ പോലീസിനോട് സമ്മതിച്ചു. ഒരു തവണ വെടിയുതിർക്കുകയും വീണ്ടും ലോഡ് ചെയ്യുന്നതുമായ തോക്ക് ഓൺലൈനിൽ കണ്ടെങ്കിലും തുടരെ തുടരെ വെടിവെക്കാവുന്ന തോക്കിനെ കുറിച്ച് പരിശോധിച്ചാണ് അവർ ഓൺലൈൻ വഴി ആ പിസ്റ്റൾ വാങ്ങിയത്. രക്ഷപ്പെടുന്നതിനായുള്ള കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്തു. കൃത്യം കഴിഞ്ഞ് thiruvananthapuram ത്ത് നിന്ന് കൊല്ലത്തേക്ക് വെറും ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ടാണ് അതിവേഗതയിൽ കാർ ഓടിച്ച് അവർ രക്ഷപ്പെട്ടത്. ഇത് കൃത്യമായി പോലീസിന് ക്യാമറ ദൃശ്യങ്ങളിലൂടെ തെളിയുകയും ചെയ്തു. ഡ്രൈവിംഗ് പഠനം നടത്തുന്നതിന്റെ എൽ ബോർഡ് കാറിൽ സ്ഥാപിച്ചിരുന്നു. തോക്ക് വാങ്ങിയതിന്റെ ഉൾപ്പെടെ രേഖകൾ പോലീസിന് തെളിവായി ശേഖരിച്ചു. തോക്ക് police ഫോറൻസിക് വിഭാഗത്തിന്റെ ബാലിസ്റ്റിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. അതേസമയം ഡോക്ടറുടെ പരാതിയിൽ വെടിയേറ്റ ഷിനിയുടെ ഭർത്താവ് സുജിത്തിനെതിരെ police കേസെടുത്തു. നിലവിൽ കേസ് അന്വേഷിക്കുന്ന വഞ്ചിയൂർ police ഈ കേസ് കൊല്ലം സിറ്റി പോലീസിന് കൈമാറി. ഇരുവരും കൊല്ലത്ത് ഒരുമിച്ച് ജോലി ചെയ്യുമ്പോഴാണ് സൗഹൃദമുണ്ടായതെന്നും അവിടെ വെച്ചാണ് പീഡനം നടന്നതെന്നുമുള്ള മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കൊല്ലം പോലീസിന് കേസുകൾ കൈമാറിയത്. പാരിപ്പള്ളിയിലും കൊല്ലത്തും വെച്ച് പീഡിപ്പിച്ചെന്നായിരുന്നു ചോദ്യം ചെയ്യലിനിടെ ഡോക്ടറുടെ വെളിപ്പെടുത്തൽ. കൃത്യം നടന്നത് കൊല്ലം പോലീസിന്റെ പരിധിയിലായതിനാലാണ് കേസ് അന്വേഷണം കൈമാറിയത്. ഇരുവരും തമ്മിലെ അടുപ്പത്തിന്റെ തെളിവുകൾ ശേഖരിക്കാൻ ഇരുവരുടെയും ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കും. മെസ്സേജുകൾ ഡിലീറ്റ് ചെയ്ത നിലയിലാണ്. സുജിത്തിനെ കാണാൻ ഡോക്ടർ മാലിദ്വീപിൽ പോയതിന്റെ രേഖകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ബലം പ്രയോഗിച്ചാണ് ലൈംഗിക പീഡനം നടത്തിയതെന്ന ഡോക്ടറുടെ മൊഴിയിലാണ് police കേസെടുത്തത്. തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചതിനാലാണ് സുജിത്തിന്റെ ഭാര്യ ഷിനിയെ ഉപദ്രവിക്കാൻ തീരുമാനിച്ചതെന്നും ഡോക്ടർ മൊഴി നൽകിയിരുന്നു. കേസിൽ സുജിത്തിനെ അറസ്റ്റ് ചെയ്ത് തെളിവുകൾ കണ്ടെത്താനാണ് പോലീസിന്റെ തീരുമാനം. വെടിവയ്പ് കേസിൽ തിങ്കളാഴ്ച വഞ്ചിയൂർ police വനിതാ ഡോക്ടറെ കസ്റ്റഡിയിൽ വാങ്ങും. എറണാകുളം, കോട്ടയം, കൊല്ലം, കുറ്റകൃത്യം നടന്ന ഷിനിയുടെ പാൽക്കുളങ്ങരയിലെ വീട് എന്നിവിടങ്ങളിലെത്തിച്ച് തെളിവെടുക്കണം. വെടിവയ്പ്പിന് ഉപയോഗിച്ച തോക്കും കണ്ടെത്താനുണ്ട്. ഇത് കൊല്ലത്തെ ഇവരുടെ ക്വാർട്ടേഴ്സിൽ ഉണ്ടെന്നാണ് പോലീസിന്റെ സൂചന. കാറിന്റെ വ്യാജ നമ്പരുണ്ടാക്കിയത് സംബന്ധിച്ചും തെളിവുകൾ ശേഖരിക്കണമെന്ന് police പറയുന്നു.